കണ്ണൂർ കോർപ്പറേഷനിൽ യു ഡി എഫിലെ ആദ്യവട്ട സീറ്റ് വിഭജന ചർച്ച തീരുമാനമാകാതെ പിരിഞ്ഞു. ചർച്ചയിൽ ലീഗ് കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെട്ടു. കോർപ്പറേഷനുകളിൽ നിലവിലെ സ്ഥിതി തുടരാനാണ് സംസ്ഥാനതല തീരുമാനമെന്ന് കോൺഗ്രസ് നിലപാടെടുത്തു. തിങ്കളാഴ്ച വീണ്ടും ചർച്ചയ്ക്ക് തീരുമാനം. വിശദാംശങ്ങളുമായി മനോജ് മയിൽ ചേരുന്നു. മനോജ്, നേരത്തെ വാരത്ത് തെരഞ്ഞെടുപ്പ് പ്രചരണ പോസ്റ്ററുകൾ വരെ ലീഗ് പ്രവർത്തകർ പതിച്ചിരുന്നു. പിന്നീട് നേതൃത്വം ഇടപെട്ട് തിരുത്തുകയായിരുന്നു. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഷിനിത്ത്, കണ്ണൂർ കോർപ്പറേഷനിൽ സീറ്റ് വിഭജനത്തിനായുള്ള ആദ്യവട്ട ചർച്ചയാണ് ഇന്ന് നടന്നത്. ഇതിൽ കൂടുതൽ സീറ്റ് വേണമെന്ന ആവശ്യം ലീഗ് മുന്നോട്ട് വെച്ചു. വാരം, വെറ്റിലപ്പള്ളി, ആദികടലായി സീറ്റുകൾ ആവശ്യപ്പെടാനാണ് ലീഗിലുണ്ടായിട്ടുള്ള ധാരണ. എന്നാൽ കൂടുതൽ സീറ്റ് എന്ന ആവശ്യം കോൺഗ്രസ് തുടക്കത്തിലെ തള്ളിയതിനാൽ ഡിവിഷനുകൾ ഏത് എന്നതിൽ ചർച്ച നടന്നില്ല. സംസ്ഥാനത്ത് പൊതുവായി ഒരു തീരുമാനം യു ഡി എഫ് എടുത്തിട്ടുണ്ട്. അത് പരമാവധി നിലവിലെ സ്ഥിതി തുടരുക എന്നതാണ്. കോർപ്പറേഷനിലും ജില്ലാ പഞ്ചായത്തിലും പ്രത്യേകിച്ചും ഇതേ രീതിയിൽ, അതായത് നിലവിൽ എങ്ങനെയാണോ സീറ്റ് വിഭജനം ആ രീതിയിൽ തന്നെ തുടരുക. കൂടുതലുള്ള സീറ്റ് ഏത് കക്ഷിക്കാണോ വിജയസാധ്യത അവർക്ക് നൽകുക. ഇത് സംസ്ഥാന തലത്തിൽ പൊതുവായി എടുത്ത തീരുമാനമാണ്. ഇതാണ് ഇന്നത്തെ ചർച്ചയിൽ പ്രധാനമായും കോൺഗ്രസ് ഉന്നയിച്ചത്. കൂടുതൽ സീറ്റ് നൽകാൻ കഴിയില്ലെന്ന നിലപാട് കോൺഗ്രസ് നേതൃത്വം എടുക്കുകയും ചെയ്തു. രണ്ട് മണിക്കൂറിലേറെ ഈ ലീഗ് കോൺഗ്രസ് ചർച്ച നീണ്ടുവെങ്കിലും വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം ഇരു പാർട്ടികളും സ്വീകരിച്ചു എന്നാണ് നമുക്ക് ലഭിച്ച വിവരം. കണ്ണൂർ നഗരസഭയിലും പിന്നീട് കോർപ്പറേഷനിലും ലീഗിൻ്റെ ശക്തിക്കനുസരിച്ച് സീറ്റ് കിട്ടിയില്ല എന്നാണ് ലീഗ് നേതാക്കൾ ഒന്നടങ്കം വാദിച്ചത്. ആ കുറവ് തിരുത്തണം. ഇത് എല്ലാ തെരഞ്ഞെടുപ്പിലും ലീഗ് ആവശ്യപ്പെടുന്നതാണ്. ഇത്തവണ കൂടുതൽ സീറ്റില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന കർശനമായ നിലപാട് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി ഉൾപ്പെടെയുള്ളവർ മുന്നോട്ട് വെച്ചു. നിലവിലെ സീറ്റ് എന്ന പൊതുതത്വം മാറ്റാൻ കഴിയില്ലെന്ന നിലപാട് D C C president advocate Martin George ഉൾപ്പെടെയുള്ളവരും എടുക്കുന്ന ഒരു സാഹചര്യം, കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നും എടുക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എങ്കിൽ ഈ ചർച്ച പിരിയാം എന്ന് ലീഗ് നേതൃത്വം നിലപാടെടുത്തു. ഒടുവിൽ തിങ്കളാഴ്ച വീണ്ടും ചർച്ച നടത്താമെന്ന ധാരണയിലാണ് ഈ നേതാക്കൾ ഇപ്പോൾ പിരിഞ്ഞിട്ടുള്ളത്. ലീഗിൽ നിന്നും മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരിയെ കൂടാതെ general secretary K T Sahadulla, vice president K P Thahir, M P advocate M P Muhammad Ali, T A Thangal, Farooq Vattappoyil, C Sameer, Mahmood Allamkulam എന്നിവരാണ് ഈ ചർച്ചയിൽ ലീഗിനെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തത്. D C C president advocate Martin ജോർജിന് പുറമെ U D F convener P T Mathew, മുൻ mayor advocate T O Mohanan, D C C treasurer K Pramod, standing D C C general സെക്രട്ടറിയും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ സുരേഷ് ബാബു എളയാവൂർ എന്നിവരാണ് ഈ ചർച്ചയിൽ പങ്കെടുത്തത്. എന്തായാലും വീണ്ടും ചർച്ച നടത്താം എന്ന് പറഞ്ഞുകൊണ്ടാണ് പിരിഞ്ഞത്. അപ്പോൾ ഇപ്പോൾ സംസ്ഥാന നേതൃത്വം നേതൃത്വമടക്കം ഈ വിഷയത്തിൽ ഇടപെടേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത് എന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. ഷെനിത്ത്.